ഇന്ത്യയ്ക്ക് ഒരു അതിഥിയുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് വൈകിട്ട് ഡൽഹിയിലെത്തും. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കും.
ഇന്ത്യയിലെത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഫൈവ് ലെയർ സുരക്ഷയാണ് രാജ്യ തലസ്ഥാനത്ത് ആ, റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് റഷ്യയിൽ നിന്നുള്ള തീവ്ര പരിശീലനം ലഭിച്ച ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരടക്കം ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവർ ഇന്നലെ വൈകിട്ടൊക്കെ ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ വിന്യസിക്കുകയും അവിടെയൊക്കെ തന്നെ ഈ റഷ്യൻ പ്രസിഡന്റ് സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ പരിശോധനകൾ നടത്തി സുരക്ഷാ സ്ഥിതിഗതികൾ അവിടെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം ആ, രാജ്യതലസ്ഥാനത്തേക്ക് എത്തിച്ചേരും. തുടർന്ന് അദ്ദേഹം ഇന്ന് പ്രധാനമന്ത്രി ഒരുക്കുന്ന വിരുന്നിൽ പങ്കെടുക്കും. തുടർന്ന് മറ്റു പരിപാടികളൊക്കെ നാളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. നാളെ അദ്ദേഹം രാജ്ഘട്ട് സന്ദർശിക്കും. അതിനുശേഷം പ്രധാനമന്ത്രിയുമായിട്ടുള്ള നിർണായക കൂടിക്കാഴ്ച ഹൈദരാബാദ് ഹൗസിലാണ് ഉണ്ടാവുക. അവിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള നടപടികൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാറുകളിലൊക്കെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവച്ചേക്കും. പ്രാദേശിക ആഗോള വിഷയങ്ങളെല്ലാം ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക തീരുവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ നിർണായകമാവുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. ആ വിഷയങ്ങളൊക്കെ ഈ കൂടിക്കാഴ്ചയിൽ ആ, ചർച്ചയാകുമെന്നാണ് ആ, നമുക്ക് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നൊക്കെ ലഭ്യമായിരിക്കുന്ന ആ, റിപ്പോർട്ടുകൾ. ഇത് കൂടാതെ തന്നെ നാളെ ആ, രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകുന്ന ആ, വിരുന്നിലും അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് മടങ്ങുക.